അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിയണത് ഒരു കമൻ്റാട്ടോ ആദ്യം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താ ഒരു കമൻറ്റ് എഴുതിയ വ്യക്തിയുടെ കമൻ്റാട്ടോ ഞാൻ വായിക്കുന്നത്. എൻ്റെ പൊന്നുമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയാണ് അറിഞ്ഞത്. നാലാമത്തെ സ്റ്റേജ് ആയിരുന്നു. രക്ഷപ്പെടുമോ എന്നുള്ള പേടിയും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാനെന്നും swalath ആയിരം വട്ടം ചൊല്ലിത്തുടങ്ങി. റേഡിയേഷൻ ചെയ്തു നോക്കട്ടെ, മാറ്റമുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഗുളിക കഴിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആറ് കീമോ കഴിഞ്ഞു, പിന്നെ റേഡിയേഷന്. ഈ ടൈമിലൊക്കെ ഞാൻ നന്നായി ദുആ ചെയ്തിരുന്നു. പിന്നെ നൂറ്റിയൊന്ന് നോമ്പ് എടുക്കാം, എന്നിട്ട് ഉംറ ചെയ്യാം എന്നു നിയ്യത്താക്കി. അൽഹംദുലില്ലാ, റബ്ബിൻ്റെ അനുഗ്രഹം കിട്ടി. റേഡിയേഷൻ കഴിഞ്ഞു. ഡോക്ടർ ഉദ്ദേശിച്ചതിലും നല്ല റിസൾട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബ് പൊന്നുമ്മയ്ക്ക് തന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ക്യാൻസർ പൂർണ്ണമായും മാറി എന്ന് ഡോക്ടർ പറഞ്ഞു. swalath എല്ലാത്തിനും മരുന്നാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നമ്മൾ അടുക്കളയിലും മറ്റൊക്കെ ജോ ജോലി നമ്മൾ സ്ത്രീകളാണ്, പല പല തിരക്കുകളാണ് നമുക്കുണ്ടാവുക അല്ലേ. നമുക്ക് ഒരുപാട് ജോലികൾ, കിച്ചണിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കണത്. അപ്പം ഞാനും ഞാനടക്കം എൻ്റെ അറിവിലുള്ള പലരും എന്താ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ swalath വെച്ചിട്ടാണ് എന്താ ജോലികളെടുക്കുക. അപ്പം നമുക്കൊരു ആയിരം രണ്ടായിരം മൂവായിരം നമുക്ക് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളൊക്കെ നമ്മളെ അടുക്കളയിൽ കിച്ചണിൽ തന്നെ കഴിഞ്ഞു കൂടാൻ സഹായിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ജോലികളും എടുക്കാം, അതിൻ അതിൻ്റെ കൂടെ നമുക്ക് ഓരോ ദിക്റുകളും ദുആകളും നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്രത്യേകിച്ച് സ്വലാത്തൊക്കെ നമുക്ക് ചൊല്ലി തീർക്കാൻ നമ്മളൊരു ദിവസത്തിൽ ഇത്ര എണ്ണം, ഇപ്പം ആയിരം എണ്ണം നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് നമുക്ക് ചൊല്ലി കഴിയാൻ ചൊല്ലി തീർക്കാൻ നമ്മെ സഹായിക്കും. അപ്പോൾ ഞാനൊക്കെ ചെയ്യൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക swalath, പല രീതിയിലുള്ള പല വിധത്തിലുള്ള സ്വലാത്തുകളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും വുളുവൊക്കെ ഉണ്ടായാണ്ടല്ലോ അൽഹംദുലില്ലാ, അതിന് വളരെയധികം റാഹത്തുള്ള കാര്യമാണ് അതൊക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പകർത്തി നോക്കി. അപ്പോൾ ഞാൻ ഈ എന്താ ഞാൻ പറഞ്ഞല്ലോ ഞാനങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെ swalath എടുത്തപ്പോൾ സ്വലാത്തിന്റെ ലിങ്കിൽ കയറിയപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞു കേട്ടോ. ചാർജ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോൺ എടുത്തിട്ട് അതിൽ swalath ഡൗൺലോഡാക്കി വെച്ചിട്ടില്ല. അപ്പോൾ നെറ്റ് ഓണാക്കിയിട്ട് എന്താ swalath ഡൗൺലോഡാക്കിയപ്പോഴാണ് ഈ കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഈ swalath ചൊല്ലിയിട്ട് അവരുടെ ലൈഫിൽ ജീവിതത്തിലുണ്ടായ മാറ്റം മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായല്ലോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. swalath ചൊല്ലിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ ഉറപ്പായും നമ്മുടെ എന്താണോ ആഗ്രഹം, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ ചൊല്ലിയത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരും. ഒരു സംശയവും വേണ്ട. കാരണം ഒരുപാട് ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണിത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെയും ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. കാരണം മറ്റുള്ളവർക്കൂടി പ്രചോദനമാവട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ചൊല്ലിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ. കാരണം എല്ലാവരും എന്താ ചിന്തിക്കുക, ഇത് ചെയ്തിട്ട് ആർക്കെങ്കിലും പ്രചോദനം ഉണ്ടായിട്ടുണ്ടോ, അതാണ് എല്ലാവരും നോക്കുക, എന്നിട്ടുള്ളൂ നമ്മളത് ചെയ്യുക. അധിക പേരും അങ്ങനെയാണ്. ഇപ്പം നമ്മളൊരു ഫുഡ് ഒരു എന്താ കുക്കിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താണ് ഒരുപാട് കുക്കിങ്സ് വീഡിയോസാണ് നമ്മളെ യൂട്യൂബ് യൂട്യൂബുകളിൽ അവൈലബിളാണ്. പക്ഷെ നമ്മൾ എന്താണ് നോക്കുക, ഏറ്റവും കൂടുതൽ കമൻറ്റും അതിന് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ എല്ലാവർക്കും ആരൊക്കെയാണ് ഉണ്ടാക്കിയിട്ട് ആ റെസിപ്പി ആരൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് എന്താ കമൻറ്റായിട്ട് അറിയിച്ചിരിക്കണത് സൂപ്പറാണെന്ന് പറഞ്ഞിരിക്കണത്, അതാണ് നമ്മൾ ഓരോരുത്തരും നോക്കുക. എന്നിട്ടാണ് നമ്മൾ ആ റെസിപ്പി നമ്മൾ ട്രൈ ചെയ്യുക. അല്ലാതെ നമ്മൾ വേഗം ചെന്നുകാണ്ട് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ ഭക്ഷണങ്ങൾ കുറേ ചോറുകൾ അവൈലബിളാണ് അല്ലേ. അപ്പോൾ എന്താ പല പേരുകളുണ്ട്. ഇപ്പം ആദ്യമൊക്കെ ബിരിയാണി, കബ്സ, മന്തി അങ്ങനെയൊക്കെ അല്ലേ. ഇപ്പം കാവേരി കാവേരിയോ കാവേരിയോ അങ്ങനെ എന്തോ അല്ലേ, മജ്ബൂസ്, മദ്ഹൂത്ത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണെങ്കിൽ ഈ മജ്ബൂസൊക്കെ ഉണ്ടാക്കണത് അല്ലെങ്കിൽ ഈ മദ്ഹൂത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കില്ല, സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ട് നേരെ പോയി കിച്ചണിൽ പോയി ഉണ്ടാക്കുമോ? ഇല്ല. നമ്മൾ കുറേ റെസിപ്പീസ് നമ്മൾ നോക്കി നോക്കും അതിനെക്കുറിച്ചിട്ട്. അല്ലെങ്കിൽ നമ്മളിനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ ഫ്രൈഡ് റൈസുകൾ നമ്മൾ നോക്കി നോക്കും. എന്നിട്ടാണ് നമ്മൾ ആ ഒരു റെസിപ്പിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ കമൻറ്റ് നോക്കും, ആരൊക്കെയാണ് അതിന് അഭിപ്രായം പറഞ്ഞിരിക്കണത്, സൂപ്പർ എന്നുള്ള അഭിപ്രായം ആരൊക്കെയാണ് പറഞ്ഞിരിക്കണത്. എന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക അല്ലേ. അപ്പോൾ അതേപോലെ ഇപ്പം എൻ്റെ എന്താ അപ്പം നമ്മളെ വീഡിയോൻ്റെയൊക്കെ താഴെ ആരെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ചാൽ, കാരണം അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവുകയാണ്. ഒരു ഇസ്ലാമിക് അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് അത്രത്തോളം ഉണ്ട്, അതിന് പ്രതിഫലം ഉണ്ട് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. swalath swalath വിട്ടിട്ട് കളിയില്ല മക്കളെ. swalath ചൊല്ലി നോക്കി. ഒരു ദിവസത്തിൽ ആയിരം സ്വലാത്തെങ്കിലും ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കി നോക്കി. നമ്മുടെ ആ നമ്മുടെ രോഗം ശിഫയാകാനും നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ബുദ്ധിമുട്ടുകൾ അകലാനും ദുഃഖങ്ങൾ ഇടങ്ങേറുകളൊക്കെ മാറി സന്തോഷത്തിനും സമാധാനം ഒക്കെ ഉണ്ടാവാൻ ഇത് കാരണമാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി, കാരണം ഫലം കിട്ടിയതാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാ, അൽഹംദുലില്ലാ. അപ്പോൾ സ്വലാത്തിന് അത്രയും മഹത്വമുണ്ട് കേട്ടോ. ഇത് മാത്രം കുറേ മഹത്വങ്ങൾ നിറഞ്ഞതാണ് swalath. swalath നമുക്ക് വെറുതെ ചൊല്ലിയ അങ്ങനെയൊക്കെ ചൊല്ലാം, കളിയാക്കി ചൊല്ലിയാലും കൂടി സ്വലാത്തിന് പ്രതിഫലം ഉണ്ട് എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.